തളിപ്പറമ്പ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ ധർമ്മശാലയിൽ റാപ്പർ വേടന്റെ പരിപാടിക്കിടെ ഫ്ലഡ് ലൈറ്റിന്റെ പോസ്റ്റിൽ കയറി ആലക്കോട് ഉദയഗിരി സ്വദേശിയായ യുവാവിന്റെ അഭ്യാസ പ്രകടനം. ആന്തൂരിൽ നടക്കുന്ന ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപന വേദിയിലാണ് സംഭവം. യുവാവിനെ താഴെയിറക്കാൻ പതിനഞ്ച് മിനിറ്റോളം പരിപാടി നിർത്തിവെക്കേണ്ടി വന്നു.
தம்பி கீழே இறங்குப்பா, தம்பி கீழே இறங்குப்பா. நீ ഞാൻ ഓനെ മര്യാദയ്ക്ക് ഇറങ്ങിക്കോ, ഇറങ്ങി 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 ഇറങ്ങിക്കോ. എടാ, അത് എത്ര വയസ്സായിട്ടുള്ള ഒരു ചേട്ടനാ, അതൊരു പയ്യനല്ല, അതൊരു ചേട്ടനാ.
ധർമ്മശാലയിൽ വേടന്റെ പരിപാടിക്കിടെയാണ് ഫ്ലഡ് ലൈറ്റിന്റെ പോസ്റ്റിന്റെ മുകളിൽ കയറി ഉദയഗിരി സ്വദേശി സാബുവിന്റെ അഭ്യാസ പ്രകടനം. ഇയാളെ താഴെയിറക്കാനായി പതിനഞ്ച് മിനിറ്റോളം പരിപാടി നിർത്തിവെക്കേണ്ടി വന്നു. സംഗീത പരിപാടി പകുതി പിന്നിട്ടപ്പോഴാണ് പോസ്റ്റിന്റെ മുകളിൽ യുവാവിനെ കണ്ടത്. സ്റ്റേജിൽ നിന്ന് വേടൻ നിരന്തരം അഭ്യർത്ഥിച്ചതോടെ താഴെ ഇറങ്ങി. ഇയാളെ തളിപ്പറമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Alakode.